حمدا طيبا كثيرا جزيلا دائما بدوام ملكك يا رب العالمين. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى تحب وترضى. ربنا إننا سمعنا مناديا ينادي للإيمان أن آمنوا بربكم فآمنا. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا وآتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. اللهم صل وسلم وبارك على رسولك سيدنا وحبيبنا وشفيعنا محمد وعلى آله وصحبه وعترته وذريته وأحبائه وأتباعه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما نؤخره إلا لأجل معدود. يوم يأتي لا تكلم نفس إلا بإذنه فمنهم شقي وسعيد. فأما الذين شقوا ففي النار لهم فيها زفير وشهيق خالدين فيها ما دامت السماوات والأرض إلا ما شاء ربك إن ربك فعال لما يريد. وأما الذين سعدوا ففي الجنة خالدين فيها ما دامت السماوات والأرض إلا ما شاء ربك عطاء غير مجدود. قال الله عز وجل: إذا زرت بعد البيت قبر محمد وقبلت مثوى الأعظم العترات فقل لي رسول الله يا خير مرسلي أبث كما تدري من الويلات.
شعوبك في شرق البلاد وغربها كصحاب كهف في عميق سبات، بأيمانهم نوران ذكر وسنة، فما بالهم في حالك الظلمات. فلسطين ضاعت، فلسطين ضاعت والنبي محمد يرى فوق مسراه فساد بغاتي، فلولا شباب حوله بصدورهم يذودون عن دين وعن صلوات. فاعلموا أمة سيدنا محمد. പരിശുദ്ധ റമദാനിൽ നമുക്ക് സൗഭാഗ്യമായി ലഭിച്ച ഈ മഹത്തായ മജ്ലിസ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പൊരുത്തത്തിലും സന്തോഷത്തിലുമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഇന്ന് ചർച്ചക്കെടുക്കുന്ന വിഷയം പരലോക ജീവിതം എന്ന പരമ്പരയിലെ ലോകാവസാന ദൃഷ്ടാന്തങ്ങൾ എന്നതാണ്. ഇന്നലെയും മെനിയാന്നും ശ്വാസമടക്കി ഭീതിതമായി ഭീകരമായി കേൾക്കുകയും പറയുകയും ചെയ്ത വിഷയങ്ങളായിരുന്നു. മരണം, ഖബർ തുടങ്ങിയിട്ടുള്ള ഭയങ്കരമായ വിഷയങ്ങളായിരുന്നു ഇന്നലെ. അദൃശ്യമായ വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഖുർആനിനെയും സുന്നത്തിനെയും പ്രമാണമാക്കിക്കൊണ്ട് സ്ഥിരീകരിച്ച വിഷയങ്ങളായിരുന്നു നമുക്ക് പറഞ്ഞത്. ഇനി അങ്ങോട്ട് പറയാനുള്ളതും അപ്രകാരമാണ്. എന്നാൽ ലോകാവസാന ദൃഷ്ടാന്തങ്ങൾ എന്ന് ചിന്തിക്കുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് മോമിനീങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ കൺമുമ്പിൽ പുലർന്നുകൊണ്ടിരിക്കുന്നതായ വിവിധങ്ങളായ സംഭവങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ഈ ലോകത്തിന്റെ അവസാനത്തിലേക്ക് വിരൽ ചൂണ്ടുമെന്ന് ലോകാവസാനത്തിന്റെ സൂചനയായി മഹാനായ അഷ്റഫുൽ ഖൽഖി താഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങൾ ഇന്ന് ഞാനും നിങ്ങളും കഥാപാത്രമാണ്. നമ്മുടെ സമൂഹവും നമ്മുടെ കുടുംബവും നമ്മുടെ അങ്ങാടിയും നമ്മുടെ പള്ളിയും നമ്മുടെ പട്ടണവും ഇന്നത്തെ വിഷയത്തിൽ കഥാപാത്രമാണ്. ലോകത്തിന്റെ അവസാനത്തോടടുപ്പിച്ച് നടക്കാനിരിക്കുന്ന സംഭവങ്ങളിലെ മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ, പരിണാമങ്ങൾ, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന, കാതുകൊണ്ട് കേൾക്കുന്ന പല പല കാര്യങ്ങളും 1400 ചില്ലാനങ്ങൾക്കപ്പുറം മുമ്പ് അഷ്റഫുൽ ഖൽഖി താഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ്. ഒന്നോ രണ്ടോ പത്തോ നൂറോ കാര്യങ്ങളല്ല.
പക്ഷെ എനിക്ക് ഈ വേദിയിൽ കൂടുതൽ പ്രസംഗിക്കാൻ കഴിയില്ല. കാരണം ലോകാവസാനത്തിന്റെ അടയാളങ്ങൾ മാത്രം പറഞ്ഞ് പ്രസംഗം നീണ്ടുപോയാൽ ലോകം അവസാനിക്കണമല്ലോ. അവസാനിച്ചതിന് ശേഷം വേണം പരലോകത്തേക്ക് എത്താൻ. അതുകൊണ്ട് വളരെ ഹ്രസ്വമായി പറയുന്നു. തന്നെയുമല്ല, പണ്ഡിതന്മാർക്കിടയിൽ സാധാരണയുള്ള പ്രസംഗങ്ങളിൽ വ്യാപകമായി പറയുകയും പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന വിഷയങ്ങൾ ഇന്ന് ഞാൻ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അഷ്റഫുൽ ഖൽഖി താഹ റസൂലുള്ളാഹി എല്ലാം പറഞ്ഞു പോയിട്ടുണ്ട്. പ്രപഞ്ചത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള പ്രധാനപ്പെട്ട ഒരൊറ്റ സംഭവവും അള്ളാഹുവിന്റെ റസൂലിന്റെ നിരീക്ഷണ കോണിൽ പെടാതെ, അവിടുത്തെ വിലയിരുത്തലിനും പരാമർശത്തിനും വിധേയമാകാതെ കഴിഞ്ഞുപോയിട്ടില്ല. ഇന്ന് ഈമാനുള്ള മനുഷ്യന്മാർക്ക് ഈമാൻ വർദ്ധിക്കുന്ന ദിവസമാണ് ഇൻഷാ അള്ളാഹ്. ലിയസ്ദാദല്ലദീന ആമനൂ ഈമാനാ. ഈമാൻ തീരെ ഇല്ലാത്ത നിഷേധികളും വിമർശകരുമായ ആളുകൾക്ക് അത്ഭുതം ഉളവാക്കുന്ന ദിവസമാണ്. കാരണം നമ്മുടെ കൺമുമ്പിൽ ഇന്ന് പുലരുന്ന സംഭവങ്ങൾ 1500 കൊല്ലം മുമ്പ് ഹസ്രത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്ന് കാണുമ്പോൾ ഇതെന്തൊരു പുതുമയാണ്. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. അദൃശ്യ കാര്യങ്ങൾ, ഭാവി പ്രവചനങ്ങൾ, അത് പറയുന്ന വിഷയത്തിൽ യാതൊരു സംശയവുമുള്ള ആളല്ല റസൂലുള്ളാഹി. അവിടുന്ന് പറഞ്ഞത് അത്രയും സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ഈയിടെയായി ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനൊരുങ്ങിയപ്പോൾ വിദ്യാർത്ഥികൾക്ക്, മർക്കസ് ആർട്സ് കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥികൾക്കിടയിൽ അന്തിമ കാഹളം എന്ന പരമ്പരയിൽ കുറച്ച് ക്ലാസ് എടുക്കാൻ വേണ്ടി ഇത് സംബന്ധമായ വിഷയങ്ങൾ പരതിയപ്പോൾ വിനീതനായ എന്റെ അന്വേഷണത്തിൽ 300ഓളം നമ്പറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകാവസാനത്തോടടുപ്പിച്ച് നടക്കുമെന്ന് പറഞ്ഞ സംഭവങ്ങൾ ഇന്ന് പുലരുന്നതും പുലർന്നുകൊണ്ടിരിക്കുന്നതുമായ 300ഓളം സംഗതികളുടെ ലിസ്റ്റ് ഈ വിനീതൻ തയ്യാറാക്കുകയുണ്ടായി. എന്റെ കയ്യിൽ ഇപ്പോഴതിരിക്കുന്നുണ്ട്. ആ 300 പലതും ഞാൻ പറയുന്നു, വിനീതമായി പറയട്ടെ, പലതും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഉറപ്പാണ് അത് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതികളാണ്, അല്ലെങ്കിൽ ഇന്നും നാളെയും നടക്കാനുള്ള സംഗതികളാണ്. ഇപ്പോഴും ആ പ്രവചനങ്ങളിലെ ചില ഹദീസുകൾക്ക് അർത്ഥം വെക്കാൻ എനിക്ക് ധൈര്യമില്ല. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ദേശിച്ചതിന് വിപരീതമായി, വിരുദ്ധമായി നാം വല്ലതും പറഞ്ഞു പോകുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം നാളെ പുലരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ കാഴ്ചയില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വിഷയത്തെ അറിയാത്ത രൂപത്തിൽ വ്യാഖ്യാനിച്ചാൽ അപകടപ്പെട്ടു പോകും എന്നു മാത്രമല്ല, ലോകാവസാനത്തോടടുപ്പിച്ച് നടക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ചുള്ള ഹദീസുകളിലെ പരാമർശങ്ങൾ പഴയകാല ആളുകൾ അർത്ഥം വെച്ചപ്പോൾ അന്ന് അവരുദ്ദേശിച്ചതായിരുന്നില്ല ആ ഹദീസ് കൊണ്ട് വിവക്ഷിക്കപ്പെട്ടത് എന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്.
എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ കൺമുമ്പിൽ പുലരുമ്പോൾ നമുക്ക് കൂടുതൽ ബോധ്യമാവുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നാം കാത്തിരിക്കുക. ഇനി കൂടുതൽ കാലം കഴിയണമെന്ന് തോന്നുന്നില്ല. വർഷത്തെപ്പറ്റി ഏത് തീയതി എന്ന് പറയാൻ ആരും നിയോഗിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് ഖിയാമത്ത് നാൾ സംഭവിക്കും, എന്നാണ് ലോകത്തിന്റെ അവസാന തീയതി എന്ന് പറയാൻ ആർക്കും അധികാരം കൊടുത്തിട്ടില്ല. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഫീമ അൻത മിൻ ദിക്റാഹാ ഇലാ റബ്ബിക മുൻതഹാഹാ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹാ. ഖുർആൻ. അന്ത്യനാളിന്റെ തീയതിയെക്കുറിച്ച് അവര് തങ്ങളോട് വന്ന് ചോദിക്കുമല്ലോ നബിയെ, അവിടുന്ന് പറഞ്ഞേക്കുക, ആ വിഷയത്തിന്റെ അന്തിമ തീയതിയെക്കുറിച്ചുള്ള വിവരം അള്ളാഹുവിങ്കലാണ്. ലാ യളില്ലു റബ്ബി വലാ യൻസാ. അള്ളാഹുവിന് മറന്നുപോകുന്ന പ്രശ്നമില്ല, അള്ളാഹുവിന് തെറ്റിപ്പോകുന്ന പ്രശ്നവുമില്ല. അതിനെക്കുറിച്ച് താക്കീത് നൽകുക. താക്കീതുകാരനാണ് തങ്ങൾ. ഈ താക്കീതാണ് പറയുന്നത്. പക്ഷേ ആ താക്കീതുകളെല്ലാം കൂടി വെച്ച് വായിച്ചു നോക്കുമ്പോൾ ഉൾക്കാഴ്ചയുള്ളവർക്ക് ലോകത്തിന്റെ തീയതി അവസാനിക്കാറായിരിക്കുന്നു എന്ന് തോന്നിപ്പോവുകയാണ്. അത് മാത്രം ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് അള്ളാഹുവിലേക്ക് നമുക്ക് വിടാം. പക്ഷേ നമ്മുടെ മുമ്പിൽ കാണുന്ന ലക്ഷണങ്ങൾ, ബുഇസ്തു അന വസ്സാഅത കഹാതൈൻ ശഫീഉനാ റസൂലുള്ളാഹി, അന്ത്യനാളും ഞാനും നിയോഗിക്കപ്പെട്ടത് ഇതുപോലെയാണ്. കൈ ഇപ്രകാരം പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതായി കാണാം, കൂടുതൽ അകലമില്ല. ഖിയാമത്ത് നാളിലേക്ക് എന്റെ കാലം കഴിഞ്ഞാലുള്ള ദൂരം വളരെ വിദൂരമല്ല, വളരെ കുറഞ്ഞ കാലമേ ഉള്ളൂ. വർഷം തന്നെ വ്യക്തമായി കാണിക്കുന്ന ചില പരാമർശങ്ങളൊക്കെയുണ്ട്. ഹദീസ് നിവേദകന്മാർ അതിന്റെ സാധുതയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും പറയുന്നത് അഭികാമ്യമല്ല. എന്നാലും അടയാളങ്ങൾ ഓരോന്ന് കാണുകയാണ്. ലോകത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെയുള്ള കാലഘട്ടങ്ങളെ ഒരു ചാക്രികമായ വിലയിരുത്തലിന് വിധേയമാക്കിയാൽ ഇന്ന് നാം അവസാന തീയതിയിൽ എത്തിയിരിക്കുന്നു എന്നത് തീർച്ചയാണ്. അതിബുദ്ധിമാനായ ഒരു പണ്ഡിതൻ ഈയിടെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. 1-ാം തീയതി ഒരു കല്യാണാഘോഷം നിശ്ചയിക്കുന്നു, 31-ാം തീയതി നടത്താൻ. എങ്കിൽ അവിടെയാണ് നാം കാണുന്നത് പ്രപഞ്ചത്തിന്റെ തുടക്കം, മനുഷ്യവാസം 1-ാം തീയതി, ലോകാവസാനം 31-ാം തീയതി. ഇങ്ങനെ ഒരു മാസചക്രത്തിലേക്ക് ലോകത്തിന്റെ ആയുസ്സിനെ കുരുക്കിയാൽ, ചുരുക്കിയാൽ ഇന്ന് എത്രയായിരിക്കും തീയതി? മനസ്സിലാകുന്നുണ്ടോ? 1-ാം തീയതി നിശ്ചയിച്ച കല്യാണം 31-ാം തീയതിയാണ് നടക്കേണ്ടത്. പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽ അവസാനത്തെ ദിവസം വരെയുള്ള ദൂരം ഇങ്ങനെ ഒരു മാസമാക്കി പരിമിതപ്പെടുത്തിയാൽ ഇന്ന് എത്രാം തീയതിയായിരിക്കും? ഞാൻ പറയുന്നു, 10-ാം തീയതി വരെ കല്യാണ വീട്ടിൽ ഒരു ചൂടും കുലുക്കവും ഉണ്ടാവുകയില്ല. കല്യാണം നിശ്ചയിച്ച് അവിടെ വെച്ചിരിക്കുന്നു. പ്രവാചകന്മാരുടെ കാലഘട്ടം.
ഒരു 15-ാം തീയതി വരെ പ്രത്യേക ചൂടും ബേജാറും ഉണ്ടാവുകയില്ല. അല്പാൽപമൊക്കെ ആലോചന, കല്യാണം എങ്ങനെ നടത്തണം, എത്ര ഗംഭീരമാക്കണം എന്ന കൂടിയാലോചനകൾ വീട്ടിന്റെ ഉള്ളിൽ വെച്ചും കുടുംബക്കാരിൽ വെച്ചും നടക്കും. അതേ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി 20-ാം തീയതി ആകുമ്പോഴേക്ക് കുടുംബക്കാർ സടകുടഞ്ഞെഴുന്നേറ്റു. ഇല്ല, അടുത്ത തീയതിയായി. കല്യാണം പറച്ചിലാരംഭിച്ചു. അടുത്ത ബന്ധപ്പെട്ടവരോടൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. 21-ാം തീയതി ആകുമ്പോഴേക്ക് കുടുംബക്കാരനവരുടെ ബേജാറ് വർദ്ധിച്ചു. ആഭരണങ്ങൾ ബുക്ക് ചെയ്യണം, വസ്ത്രങ്ങൾ വാങ്ങണം, കുറച്ചുകൂടി ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. കല്യാണക്കത്ത് വിതരണം പൂർത്തിയാക്കി. 25-ാം തീയതി ആകുമ്പോഴേക്ക് ക്ഷണമൊക്കെ പൂർത്തിയാക്കി. 31-ാം തീയതി നടക്കേണ്ട മഹാ ആഘോഷത്തിന്റെ പ്രചാരണങ്ങളെല്ലാം പൂർത്തിയാക്കി. 25, 26-ാം തീയതി ആകുമ്പോഴേക്ക് വീടിന്റെ മുറ്റവും കോലായിയും ഒക്കെ പന്തലിട്ട് ഭംഗിയാക്കുന്ന തുടക്കമാണ്. അവിടെ ആകമാനം ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്ന ഘട്ടമാണ്. 27-ാം തീയതി 28-ാം തീയതി ആകുമ്പോഴേക്ക് ആളുകളുടെ വരവും പോക്കുമൊക്കെ വർദ്ധിക്കുന്നു. കല്യാണത്തിന് സംബന്ധിച്ച് ചിന്തിക്കുന്ന ആളുകളും അത് സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങളും വളരെ കാര്യക്ഷമമായി പുരോഗതി പ്രാപിച്ചിരിക്കുന്നു. എന്നാൽ ലോകാവസാനമാകുന്ന പ്രപഞ്ചത്തിന്റെ കല്യാണത്തിന്റെ പന്തൽ പണി കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ. അല്ല, പന്തൽ പണിയല്ല. 30-ാം തീയതി 31-ാം തീയതി നടക്കുന്ന കല്യാണത്തിന് 30-ാം തീയതി ഒരുക്കമായി. ഏറ്റവും വലിയൊരു ബുദ്ധിമാൻ, കുറെ ബുദ്ധിമാന്മാർക്കിടയിൽ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഒരു ബുദ്ധിമാൻ പറഞ്ഞു, എന്നാൽ ഹദീസും ആയത്തും ഒക്കെ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇപ്പോഴൊരു 30-ാം തീയതി നേരം വെളുത്തിട്ടുണ്ടാകും, ഇനി ഒരു ദിവസവും കൂടി കാത്തു നിന്നാൽ മതിയെന്ന്. അപ്പോഴാണ് അതിബുദ്ധിമാനായ ഒരാൾ പറയുന്നത്, എനിക്കങ്ങനെയല്ല തോന്നുന്നത്, 31-ാം തീയതി നേരം വെളുത്തിരിക്കുന്നു, ബിരിയാണി ചെമ്പ് അടുപ്പത്ത് കയറിയിരിക്കുന്നു, ഇനി അത് വേവാകുന്ന പ്രായവും കൂടിയേ കാത്തിരിക്കേണ്ടു, കല്യാണ മഹാമഹം അടുത്ത മണിക്കൂറിൽ നടക്കും. ഒരു മാസം ചക്രമായി കണക്ക് കൂട്ടി പ്രപഞ്ചത്തിന്റെ ആയുസ്സിനെ വിലയിരുത്തിയാൽ ഈ വിനീതൻ ഉൾക്കൊള്ളുന്നു, നമുക്കൊക്കെ മനസ്സിലാക്കാം. ബിരിയാണി ചെമ്പ് അടുപ്പത്ത് കയറിയിരിക്കുന്നു സുഹൃത്തുക്കളെ, പന്തലൊക്കെ ഒരുങ്ങിയിരിക്കുന്നു, കല്യാണ പന്തലിൽ ആളുകളൊക്കെ നിറഞ്ഞിരിക്കുന്നു. ഇനി എടുത്ത് വിളമ്പാനുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. ഖിയാമത്തു സ്സാഅ അൽ കുബ്റ വസ്സുഗ്റ. ആദ്യം കുറെ അടയാളങ്ങൾ നടക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ആ അടയാളങ്ങൾക്ക് എണ്ണമില്ല, തിട്ടമില്ല. അവസാനം പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില അടയാളങ്ങളുണ്ട്. ദജ്ജാലിന്റെ പുറപ്പാട് തുടക്കടക്കമുള്ള കുറെ വിഷയങ്ങൾ, വളരെ പരിമിതമായതൊക്കെ പറയട്ടെ. അടയാളം ഇമാമുകളൊക്കെ എഴുതുന്നത് ഏതാണെന്നറിയോ? ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖി താഹ റസൂലുള്ളാഹി ലോകത്തേക്ക് വന്ന് വെളിച്ചം പരത്തി ലോകത്തെ മുഴുവൻ പ്രഭാമയമാക്കി. അവിടുന്ന് യാത്ര പോയി, അവിടുന്ന് വഫാത്തായി. ഖിയാമത്ത് നാളിന്റെ ഒന്നാമത്തെ അടയാളം റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്താണ്. അത് കഴിഞ്ഞു.
ഇനി അവിടുന്ന് ഇങ്ങോട്ടുള്ളതൊക്കെ അതിന്റെ അടയാളമാക്കി എണ്ണിക്കോ. ഓരോന്നോരോന്നോരോന്ന്. സഹാബാക്കളുടെ കാലഘട്ടത്തിൽ എന്റെ കാലത്ത് ഖിയാമത്ത് നാൾ നടക്കുമോ എന്ന ഭയം ആയിരുന്നു സഹാബാക്കൾക്ക്. താബിഈങ്ങളിൽപ്പെട്ട പ്രമുഖന്മാരായ പണ്ഡിതന്മാർ നമ്മുടെ കാലത്ത് ഖിയാമത്ത് സംഭവിക്കുമോ എന്ന ബേജാറിലായിരുന്നു. എങ്കിൽ നമുക്കോ കൂടുതൽ കൂടുതൽ ഉറപ്പിക്കാം, അവരെ പോലെ സംശയത്തിലല്ല. ഈ അടയാളങ്ങളൊക്കെ ഒത്തണിഞ്ഞ് പൂർത്തിയായിരിക്കുന്ന ഈ സാഹചര്യം ഇനി എത്ര കാത്തിരിക്കണമെന്നറിഞ്ഞുകൂടാ. സയൻസിന്റെ വിലയിരുത്തൽ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെയൊക്കെ പറയാം. ഇന്ന് ഞാൻ ഇസ്ലാമിന്റെ ബേസ് വെച്ച് പറയട്ടെ. ബഹുമാനപ്പെട്ട ഹസ്രത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു വിദേശ യാത്ര നടത്തുകയാണ്. അനുയായികളടക്കമുള്ള വലിയ ഒരു യാത്രാ സംഘം മരുഭൂമിയിലൂടെ ഒട്ടകപ്പറ്റങ്ങളിലൂടെ കയറിപ്പോവുകയാണ്. മരുഭൂമിയിലെത്തിയപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചിന്ത ഗൗരവമായ ഒരു വിഷയത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്. കൂട്ടുകാരോട് ചോദിക്കുന്നു, അല്ലയോ സുഹൃത്തുക്കളെ, എന്താണൊരു പുതുമ? നമ്മൾ കുറെ ദിവസമായല്ലോ മദീനത്തുനിന്ന് പുറപ്പെട്ടിട്ട്, പല മരുഭൂമിയിലും നമ്മൾ തമ്പടിച്ചു താവളം അടിച്ചല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാ വെട്ടുകിളി, അൽ ജറാദ് എന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്, വെട്ടുകിളി, എവിടെയും കാണുന്നില്ലല്ലോ അവറ്റകളെ, വെട്ടുകിളിയെ കാണുന്നില്ലല്ലോ. ഇവിടെയൊക്കെ സാധാരണ വെട്ടുകിളികളുടെ ശല്യം വല്ലാതെ ഉണ്ടാകാറുണ്ടല്ലോ, എന്താ കാണാത്തത്? വെട്ടുകിളിയെ അന്വേഷിക്കുന്നു ഖലീഫ.